ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. കാർ ഡ്രൈവിങ്ങിൽ വളരെ പ്രധാനപ്പെട്ട റോള് വഹിക്കുന്ന ഒരാളാണ് ക്ലച്ച് എന്ന് പറയുന്നത്. എന്നാൽ ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് തുടക്കക്കാർക്ക് ക്ലച്ചുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങളുണ്ട്. ഡ്രൈവിങ്ങിൽ എന്താണ് ഫുൾ ക്ലച്ച്, എന്താണ് ഹാഫ് ക്ലച്ച്, ഹാഫ് ക്ലച്ചിൻ്റെ റിലീസിംഗ് പോയിന്റ് എന്താണ്, അതുപോലെ തന്നെ എന്തിനാണ് ഒരു വാഹനത്തിൽ ക്ലച്ച് ഉപയോഗിക്കുന്നത്, ക്ലച്ച് ഡ്രൈവിങ്ങിൽ എപ്പോഴൊക്കെ കറക്റ്റായിട്ട് ഉപയോഗിക്കണം, എപ്പോഴൊക്കെ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ഐഡിയ പല ആൾക്കാർക്കുമില്ല. അതുകൊണ്ട് തന്നെ ഒരു വാഹനം നന്നായിട്ട് ഓടിക്കാനായിട്ട് തുടക്കക്കാർക്ക് കഴിയാതെ വരാറുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ചെറിയൊരു ഐഡിയ ക്ലച്ചുമായിട്ട് ബന്ധപ്പെട്ടൊന്ന് ഷെയർ ചെയ്യാം. ഒരു വാഹനം പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അല്ലെങ്കിൽ ലൈസൻസ് എടുക്കുന്ന ഒരാളെ സംബന്ധിച്ച് എല്ലാവരും ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് പഠിച്ച ആൾക്കാരല്ല. അതുകൊണ്ട് തന്നെ വാഹനത്തിൻ്റെ ഉള്ളിലുള്ള പ്രവർത്തനത്തെക്കുറിച്ച് അത്തരത്തിലൊരു ടെക്നിക്കൽ ഐഡിയ പല ആൾക്കാർക്കും ഉണ്ടാകാറില്ല. എന്നാൽ ഒരു സാധാരണക്കാരന് ഒരു വാഹനത്തിൻ്റെ പ്രവർത്തനം വളരെ ലളിതമായിട്ട് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളത് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യാം. അതിന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു വാഹനത്തിൽ എൻജിനുണ്ട്, ക്ലച്ചുണ്ട്, ഗിയർ ബോക്സ് ഉണ്ട്, വീലുണ്ട്. ഇത്രയും നിങ്ങൾ ഓർക്കുക. അപ്പം engine, clutch, gear box, wheel. അപ്പം എൻജിൻ്റെ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു വാഹനത്തെ സ്റ്റാർട്ട് ചെയ്യുക, നമ്മളുടെ വാഹനം റൺ ചെയ്യാനായിട്ട് ആവശ്യമുള്ള പവർ തരിക എന്നുള്ളത് മാത്രമാണ് എൻജിൻ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മളുടെ വണ്ടിയിൽ എൻജിൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഫ്യൂവൽ ഇല്ലെങ്കിൽ വണ്ടി സ്റ്റാർട്ടാകാതെ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് വണ്ടി ഓടിക്കാനായിട്ട് കഴിയത്തില്ല. അപ്പോൾ എൻജിൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നമുക്ക് അവിടെ ഇന്ധനം ആവശ്യമാണ്. അപ്പോൾ ഇന്ധനം ഒഴിച്ച് നമ്മുടെ വണ്ടിയുടെ എൻജിൻ സ്റ്റാർട്ടാകുന്നു. ഓക്കെ, ഇനി എൻജിനിൽ നിന്ന് വരുന്ന പവർ നമുക്ക് വീലുകളിലേക്ക് എത്തണം. അപ്പോൾ വീലുകളിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പവറിനെ വേരി ചെയ്യണം. അതായത് ഡിഫറൻ്റ് ആയിട്ടുള്ള പവർ നമുക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് ആവശ്യമാണ്. ഒരു വണ്ടി നിർത്തിയെടുക്കുന്ന സമയത്ത് ഇത്രയും വെയിറ്റുള്ള ഒരു വാഹനത്തെ നീക്കാനായിട്ടുള്ള നല്ല ഒരു പവർ വാഹനത്തിന് ആവശ്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുക്കുന്നത്. വണ്ടി അങ്ങ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ വണ്ടി ഉരുണ്ട് തുടങ്ങിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അടുത്ത ഒരു ഗിയർ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വണ്ടി കുറെ കൂടെ സ്മൂത്തായിട്ട് പോകും. അപ്പം കുറച്ചും കൂടെ പവർ കുറഞ്ഞ ഒരു ഗിയർ വന്നാൽ മതി. അപ്പോൾ അങ്ങനെ ഗിയറിൻ്റെ പവർ കുറയുന്നതിനനുസരിച്ച് ഗിയറിന് സ്പീഡ് കൂടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗിയറിൻ്റെ പിടുത്തം മാറിയിട്ട് വണ്ടിയുടെ വേഗത കൂടും. അപ്പോൾ പവർ കൂടി വരുന്നതിനനുസരിച്ച് എന്ത് ചെയ്യും, വാഹനത്തിന് പിടുത്തം വരും. അതുകൊണ്ടാണ് നമ്മളൊരു ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുക്കുന്ന സമയത്ത് എത്ര ആക്സിലറേഷൻ കൊടുത്താലും ഒരു പരിധിക്കപ്പുറം സ്പീഡിൽ പോകില്ല. പക്ഷേങ്കിൽ വണ്ടി നല്ല പിടിച്ചു കയറി പോകും. അതൊരു കയറ്റം ആയിക്കോട്ടെ, ഒരു ഗട്ടർ ആയിക്കോട്ടെ, നിർത്തിയൊരു വാഹനം എടുക്കുന്ന സമയത്തൊക്കെ വളരെ സ്മൂത്തായിരിക്കും. പിന്നെ എടുത്തു കഴിഞ്ഞാൽ സെക്കൻഡ് കൊടുത്തു കഴിഞ്ഞാൽ പിടുത്തം വിടും, വണ്ടി കുറെ കൂടെ സ്മൂത്ത് ആവും. വീണ്ടും റോഡ് സ്ട്രൈറ്റ് ആയി കഴിഞ്ഞാൽ പിടുത്തം കുറെ കൂടെ കുറഞ്ഞ് തേർഡ് ഗിയറിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ കുറെ കൂടെ പിടുത്തം കുറയും, വണ്ടി വീണ്ടും സ്മൂത്ത് ആകുന്നതിൻ്റെ ഒരു കാരണം അത് തന്നെയാണ്.
അപ്പം എൻജിനിൽ നിന്ന് വരുന്ന പവറിനെ നമുക്ക് ഗിയർ വഴി വീലുകളിലേക്ക് എത്തിക്കാനായിട്ട് എൻജിൻ്റെയും ഗിയർ ബോക്സിൻ്റെയും ഇടയിൽ ഉള്ള ഒരാളാണ് ഈ ക്ലച്ച് എന്ന് പറയുന്നത്. അവിടെയാണ് ഈ ക്ലച്ചിൻ്റെ വളരെ പ്രധാനപ്പെട്ട റോള് വരുന്നത്. അപ്പോൾ ഇവിടെ ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമുക്ക് ക്ലച്ച് ഒറ്റയടിക്ക് ഫസ്റ്റ് ഗിയർ റിലീസ് ചെയ്യാനായിട്ട് കഴിയത്തില്ല. അതിൻ്റെ കാര്യമെന്ന് പറയുന്നത്, ഒറ്റയടിക്ക് റിലീസ് ചെയ്യുമ്പോൾ വണ്ടിയുടെ ടയർ അനങ്ങാതെ വരും. ഈ ടയറിനെ നമുക്ക് പതുക്കെ അനക്കണം. പതുക്കെ ഒരു ഫസ്റ്റ് ഗിയറിൽ അനക്കണമെന്നുണ്ടെങ്കിൽ ക്ലച്ച് പതുക്കെ റിലീസ് ചെയ്ത് പതുക്കെ ആക്സിലറേഷൻ കൊടുത്തു കഴിയുമ്പോൾ ഫസ്റ്റ് ഗിയറിൽ ഈ എഞ്ചിനിൽ നിന്ന് വരുന്ന പവർ ഗിയർ വഴി ഗിയർ വീലുകളിലേക്ക് എത്തി വീലിങ്ങനെ പതുക്കെ പതുക്കെ അനങ്ങി തുടങ്ങുമ്പോൾ വണ്ടി ഓഫാകാതെ നമുക്ക് എടുക്കാനായിട്ട് കഴിയും. മനസ്സിലായോ? അങ്ങനെ നമുക്ക് പിന്നെ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി അടുത്തൊരു ഗിയർ ഇടുമ്പോൾ എന്ത് ചെയ്യണം? എഞ്ചിനിൽ നിന്ന് വരുന്ന പവറിനെ നമുക്ക് കട്ട് ചെയ്യണം. താൽക്കാലികമായിട്ട് ഗിയർ ബോക്സിലേക്ക് വരുന്നതിനെ കട്ട് ചെയ്യണം. കട്ട് ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്യും? ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കും. എന്നിട്ട് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഓൾറെഡി ഫസ്റ്റ് ഗിയറിൽ വണ്ടിയുടെ ടയറിൻ്റെ കറക്കം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ക്ലച്ചിൽ നിന്ന് പതുക്കെ റിലീസ് ചെയ്യേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ റിലീസ് ചെയ്യുക. ഒരു 2-3 സെക്കൻഡ് കൊണ്ട് റിലീസ് ചെയ്ത് ആ കറക്കത്തെ വീണ്ടും നമ്മൾ കൊടുക്കുകയാണ്. വീണ്ടും ആക്സിലറേഷൻ കൊടുത്ത് സെക്കൻഡ് ഗിയറിൽ നമുക്ക് വാഹനമായിട്ട് പോകാൻ കഴിയും. അപ്പോൾ എപ്പോഴൊക്കെ നമ്മൾ വാഹനത്തിൻ്റെ ഗിയർ ചേഞ്ച് ചെയ്യേണ്ട സാഹചര്യങ്ങൾ വരുന്നോ അവിടെയെല്ലാം ക്ലച്ച് നിർബന്ധമായിട്ട് ചവിട്ടുക, ഗിയറിലേക്ക് വരുന്ന പവറിനെ താൽക്കാലികമായിട്ട് കട്ട് ചെയ്യുക എന്നുള്ള റോളാണ് ഈ ക്ലച്ച് ചെയ്യുന്നത്. ഓക്കെ, അതുകൊണ്ടാണ് നമ്മളൊരു വാഹനത്തെ എപ്പോഴൊക്കെ പൂർണ്ണമായിട്ട് സ്ലോ ചെയ്യുന്നു, ആ സ്ലോ ചെയ്യുന്ന സമയത്തിൽ എന്ത് ചെയ്യും? നിർബന്ധമായിട്ട് ക്ലച്ച് ചവിട്ടും, ബ്രേക്കിലേക്ക് വരും. അപ്പോൾ എന്ത് ചെയ്യും? വണ്ടിയുടെ എൻജിൻ സ്റ്റാർട്ടിങ്ങിലായിരിക്കും, പക്ഷേങ്കിൽ വണ്ടി ഓഫാകാതെ നമുക്ക് നിർത്താനായിട്ട് കഴിയും. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടെ പറയാം. നമ്മളിങ്ങനെ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ബ്രേക്ക് മാത്രമാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക് സംഭവിക്കുന്ന ഒരു കാര്യമാണ്, വണ്ടി സ്ലോ ചെയ്യേണ്ട ഒരു സമയം വരുമ്പോൾ ബ്രേക്ക് കൂടുതലായിട്ട് അങ്ങ് ചവിട്ടി പിടിക്കും. ചവിട്ടി പിടിക്കുമ്പോൾ എന്ത് ചെയ്യും? ടയറിൻ്റെ കറക്കം പൂർണ്ണമായിട്ട് അങ്ങ് നിൽക്കും. ടയറിൻ്റെ കറക്കം എവിടെ എപ്പം നിന്നോ അപ്പം എഞ്ചിൻ ഓഫായി പോകും. മനസ്സിലായോ? ടയറിൻ്റെ കറക്കം നിൽക്കുന്നില്ല, ടയറിൻ്റെ കറക്കം ഇങ്ങനെ പോകുന്നുണ്ടെങ്കിൽ എഞ്ചിൻ ഒരിക്കലും ഓഫാകില്ല. മനസ്സിലായോ? അപ്പോൾ ടയറിൻ്റെ കറക്കത്തെ നമുക്ക് പൂർണ്ണമായിട്ട് നിർത്തേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ബ്രേക്ക് മാത്രം ചവിട്ടരുത്. അവിടെ നമ്മൾ ബ്രേക്കിനോടൊപ്പം ക്ലച്ച് നിർബന്ധമായിട്ട് പൂർണ്ണമായിട്ട് ചവിട്ടി വാഹനത്തെ നിർത്താനായിട്ട് ശ്രമിക്കണം. ഇനി ഞാൻ ആദ്യം പറഞ്ഞേ എന്താണ് ഫുൾ ക്ലച്ച്, എന്താണ് ഹാഫ് ക്ലച്ച്, എന്താണ് ഹാഫ് ക്ലച്ചിൻ്റെ റിലീസിങ് പോയിന്റ് എന്ന് മനസ്സിലാക്കുക. ഫുൾ ക്ലച്ച് എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ എഞ്ചിനിൽ നിന്ന് വരുന്ന പവറിനെ പൂർണ്ണമായിട്ട് കട്ട് ചെയ്യാനായിട്ടാണ് ഫുൾ ക്ലച്ച് നമ്മൾ ചവിട്ടുന്നത്. അപ്പം ആ പവറിനെ കട്ട് ചെയ്യുക, അല്ലെങ്കിൽ എഞ്ചിനും ഗിയർ ബോക്സും ഒരുമിച്ച് നിൽക്കുന്ന ആ ഒരു അവസ്ഥയെ താൽക്കാലികമായിട്ട് കട്ട് ചെയ്യുക എന്നുള്ള രീതിയാണ് ഫുൾ ക്ലച്ചിൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ബ്രേക്കിൽ കാല് വന്ന് ഫുൾ ക്ലച്ച് അങ്ങ് ചവിട്ടി പിടിക്കും. അപ്പോൾ എഞ്ചിനും ഗിയർ ബോക്സും തമ്മിലുള്ള കണക്ഷൻ കട്ടായി, എന്നിട്ട് നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. മനസ്സിലായോ? ഇനി എന്താണ് ഹാഫ് ക്ലച്ച് എന്ന് മനസ്സിലാക്കണം. ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത് നമ്മളൊരു വാഹനത്തെ നീക്കാൻ തുടങ്ങുന്ന പോയിന്റാണ്. ഫസ്റ്റ് ഗിയറിൽ കൊടുത്ത് ക്ലച്ചിൽ നിന്ന് ഇങ്ങനെ പതുക്കെ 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 ഇങ്ങനെ കാലയച്ച് വരുമ്പോൾ വാഹനത്തിൻ്റെ ഉള്ളിൽ ആദ്യം ഒരു വൈബ്രേഷൻ വരും.
ആ വൈബ്രേഷൻ വരുന്ന പോയിന്റിനെയാണ് ഹാഫ് ക്ലച്ച് എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആദ്യത്തെ പോയിന്റിനെയാണ് ഈ ഹാഫ് ക്ലച്ച് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പല ആൾക്കാർ ആ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് കുറച്ചും കൂടെ അയക്കുമ്പോൾ വണ്ടിക്ക് വൈബ്രേഷൻ വരും. അത് ഹാഫ് ക്ലച്ച് പോയിന്റ് അല്ല. ആദ്യം എപ്പോഴാണോ വാഹനത്തിനുള്ളിൽ വൈബ്രേഷൻ വരുന്നത് അതാണ് വാഹനത്തിൻ്റെ ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. ആ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു കഴിഞ്ഞാൽ പതുക്കെ ആക്സിലറേഷൻ കൊടുത്തിട്ട് പിന്നെ ആ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ അയക്കുമ്പോഴാണ് ക്ലച്ച് കറക്റ്റായിട്ട് റിലീസ് ചെയ്യുന്ന പോയിന്റ്, അതായത് വണ്ടി റൺ ചെയ്ത് തുടങ്ങുന്ന പോയിന്റിലേക്ക് നമ്മൾ എത്തുന്നത്, അതായത് ഹാഫ് ക്ലച്ചിൻ്റെ റിലീസിങ് പോയിന്റിലേക്ക് എത്തുന്നത്. ഹാഫ് ക്ലച്ചിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ആക്സിലറേഷൻ കൊടുത്തിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഒരു ശകലം കൂടെ അയക്കുമ്പോഴാണ് വാഹനം റൺ ചെയ്ത് തുടങ്ങുന്ന പോയിന്റിലേക്ക് എത്തുന്നത്. മനസ്സിലായോ? അതുകൊണ്ടാണ് ഒരു ഫസ്റ്റ് ഗിയറിൽ നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്ത് പല ആൾക്കാരും എന്ത് ചെയ്യും, ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നിട്ട് ഒറ്റയടിക്ക് കാലയക്കും. അപ്പോൾ എന്ത് ചെയ്യും, വണ്ടി മുന്നോട്ട് ചാടി അങ്ങ് ഓഫായി പോകും. എന്നാൽ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നിട്ട് ആ ഹാഫ് ക്ലച്ച് റിലീസ് ചെയ്യുന്ന കറക്റ്റായിട്ടുള്ള പോയിന്റിനെ ബാലൻസ് ചെയ്യണം. അതായത് ഹാഫ് ക്ലച്ച് വന്നിട്ട് ഒരു ചെറുതായിട്ടൊന്ന് അയച്ചു കഴിയുമ്പോൾ എന്ത് ചെയ്യും, വണ്ടി അനങ്ങി തുടങ്ങും. അനങ്ങി തുടങ്ങുന്ന പോയിന്റാണ് ഹാഫ് ക്ലച്ചിൻ്റെ റിലീസിങ് പോയിന്റ് എന്ന് പറയുന്നത്. ആ പോയിന്റിലേക്ക് എത്തുന്നതിനോടൊപ്പം നമ്മളിവിടെ ആക്സിലറേഷനും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ വാഹനത്തെ നീക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇത് സാധാരണ ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? ഒരു വാഹനം നിർത്തിയെടുക്കുമ്പോൾ, അതുപോലെ തന്നെ ഒരു വാഹനം നിർത്തിയെടുക്കുന്ന ഏതൊക്കെ സാഹചര്യങ്ങളിൽ, നിരപ്പായിട്ടുള്ള റോഡ്, കയറ്റത്ത്, അതുപോലെ തന്നെ ഗട്ടറിൽ, അങ്ങനെയുള്ള എല്ലാ സാഹചര്യങ്ങളിലും നമ്മൾ ഈ കറക്റ്റ് ഹാഫ് ക്ലച്ചിൻ്റെ റിലീസിങ് പോയിന്റ് മനസ്സിലാക്കണം. എന്നാൽ ഒരു ഇറക്കത്തെടുക്കുന്ന സമയത്ത് ഈ പോയിന്റ് നമ്മൾ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ ഇറക്കത്ത് വാഹനം എടുക്കുമ്പോൾ ജസ്റ്റ് ബ്രേക്ക് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ വണ്ടി പതുക്കെ അനങ്ങിക്കോളും. മനസ്സിലായോ? ബ്രേക്ക് റിലീസ് ചെയ്യുമ്പോൾ തന്നെ വണ്ടി അനങ്ങുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ റൺ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. അപ്പോൾ ഇറക്കങ്ങളിലാണെങ്കിൽ ഇങ്ങനെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ഒന്നും കണ്ടുപിടിക്കേണ്ടതായിട്ടുള്ള കാര്യമില്ല. ജസ്റ്റ് നമ്മൾ ക്ലച്ചും ബ്രേക്കിലും കാലുണ്ട്, ബ്രേക്ക് അങ്ങ് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പതിയെ വണ്ടി അനങ്ങി തുടങ്ങും. അനങ്ങി തുടങ്ങും പതുക്കെ പതുക്കെ ക്ലച്ച് അങ്ങ് റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് ഗിയറിലാണെങ്കിൽ ഫസ്റ്റ് ഗിയറിൽ വണ്ടി പിടിച്ച് പിടിച്ചിറങ്ങും. പിന്നെ അടുത്തൊരു ഗിയർ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ക്ലച്ച് ചവിട്ടുക, ഗിയർ ഇടുക എന്നുള്ളതാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ക്ലച്ചിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു യൂസ് വാഹനത്തിൽ വരുന്നത്. അപ്പോൾ ഇത്രയും നിങ്ങൾ ഓർക്കുക. നമ്മുടെ ഒരു വാഹനം നമ്മൾ ഓടിച്ചു പോകുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ എൻജിൻ ഓഫ് ആകാൻ പാടില്ല. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എൻജിൻ ഓഫ് ആകേണ്ടത് വണ്ടി എവിടെയെങ്കിലും കൊണ്ടുപോയി നിർത്തി നമ്മൾ കീ ഓഫ് ആകുന്ന സമയത്ത് ഓഫ് ആകുള്ളൂ. അല്ലാത്ത പക്ഷേ ഈ എൻജിൻ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിൽക്കണം. അപ്പം അങ്ങനെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിൽക്കുകയും വാഹനത്തെ നമുക്ക് ഓഫ് ആകാതെ നിർത്താനായിട്ട് എപ്പോഴൊക്കെ നമ്മൾ അങ്ങനെയുള്ള ആവശ്യങ്ങൾ വരുന്നു അവിടെയെല്ലാം നിർബന്ധമായിട്ടും ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വരിക. അതുപോലെ തന്നെ എപ്പോഴൊക്കെ എൻജിനിൽ നിന്ന് വരുന്ന പവറിനെ നമുക്ക് താൽക്കാലികമായിട്ട് കട്ട് ഓഫ് ചെയ്യണം, ഗിയർ ഇടുന്ന സമയത്ത് കട്ട് ഓഫ് ചെയ്യണം. അപ്പോൾ അവിടെ പൂർണ്ണമായിട്ടും നമ്മൾ ക്ലച്ച് നിർബന്ധമായിട്ടും ചവിട്ടുക എന്നുള്ളതാണ് ഒരു വാഹനത്തിൻ്റെ ക്ലച്ചിൻ്റെ റോളെന്ന് പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ഇനി മനസ്സിലാക്കിയിട്ട് വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒത്തിരി മാറ്റങ്ങൾ ഡ്രൈവിങ്ങിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു ഐഡിയ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. വളരെ ലളിതമായിട്ടൊരു വാഹനം പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഇങ്ങനെ പറഞ്ഞാലേ നിങ്ങൾക്കത് മനസ്സിലാകത്തുള്ളൂ.
മനസ്സിലായെന്ന് കരുതുന്നു. തീർച്ചയായിട്ടും വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് നൽകുക. അടുത്ത ദിവസങ്ങളിൽ ഇതുപോലെ തന്നെ ബ്രേക്കിനെ കുറിച്ചും ആക്സിലറേഷനെ കുറിച്ചും ഒക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ ഐഡിയ ലഭിക്കും, മനസ്സിലായോ? അപ്പം ആ ഡൗട്ട്സ് മാറിക്കഴിയുമ്പോൾ തന്നെ നന്നായിട്ട് വണ്ടി ഓടിക്കാനായിട്ട് കഴിയും. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം. Okay, bye.